സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനൊരു സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നതാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ ഫ്രണ്ട് ടക്കിന് എങ്ങനെ നമുക്ക് അതിൻ്റെ വീതി കണ്ടുപിടിക്കാം എന്നുള്ള കാര്യമൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതളവ് വന്നാലും നമുക്കത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ള കാര്യം ഒക്കെ ഞാൻ പറയാം. അപ്പോൾ ആദ്യം ഞാൻ ബാക്കൊന്ന് കട്ട് ചെയ്യാം. ആദ്യം ഒന്ന് നേരെ വരച്ചു. അതിനുശേഷം ഞാൻ അതിനൊരു 1.5 ഇഞ്ച് ഉള്ളിലോട്ട് മടക്കിയിടാനായിട്ട് ഞാനൊരു തയ്യൽ തുമ്പിന് വേണ്ടി ഒരു 1.5 ഇഞ്ച് വരച്ചു. അപ്പോൾ അത് ഞാനൊന്ന് വരച്ചു. അതിനുശേഷം ഇതിൻ്റെ ഇറക്കം 13.5 ഇഞ്ചാണ് കേട്ടോ. ആ 13.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു, 13.5 ഇഞ്ച്. അതിനുശേഷം അത് ആ ലൈൻ വരച്ചു. അതിന് മുകളിൽ ഞാനൊരു 1/4 ഇഞ്ചും പോയിന്റും തയ്യൽ തുമ്പും വരച്ചു. അപ്പോൾ ഈ ലൈനിലാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 6 ഇഞ്ച്, അത് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഈ ലൈനിൽ തന്നെ ഇതിൻ്റെ കഴുത്തിൻ്റെ വീതി 5.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 2.75, 2.75-ൽ നിന്ന് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കഴിച്ച് 2.5 ഇഞ്ച്. ആ 2.5 ഇഞ്ച് ഞാനിവിടെ താഴെ ഒന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ലൈൻ ഞാൻ ഇങ്ങനെ ഒന്ന് നേരെ വരയ്ക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നു. ബാക്കി കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ്. അതിൽ നിന്ന് തയ്യൽ തുമ്പ് കഴിച്ച് 5.75 ഇഞ്ച് മാർക്ക് ചെയ്തു. 5.75 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം. ഞാൻ ഷോൾഡറിൻ്റെ ലൈൻ ഞാനൊന്ന് താഴേക്ക് വരയ്ക്കുകയാണ്. അത് ഈ ലൈനിലാണ് നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ആം ഹോൾ എന്ന് പറയുന്നത് ഇതിൻ്റെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ 6-ലൊന്നാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് വണ്ണത്തിൻ്റെ 6-ലൊന്നെന്ന് പറഞ്ഞാൽ ചെസ്റ്റ് 33ആണ്. അതിൻ്റെ 6-ലൊന്ന് പറയുന്നത് 5.5 ഇഞ്ചാണ്. 5.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അതിൽ ഞാനൊന്ന് നേരെ ഇങ്ങനെ വരയ്ക്കുകയാണ്. അപ്പോൾ ചെസ്റ്റ് വണ്ണത്തിൻ്റെ 4-ലൊന്ന് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു. ചെസ്റ്റ് വണ്ണത്തിൻ്റെ 4-ലൊന്ന് ഞാൻ മാർക്ക് ചെയ്തു. അതിനുശേഷം 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി ഞാൻ മാർക്ക് ചെയ്യുന്നത് ഇതിൻ്റെ വേസ്റ്റ് വണ്ണാണ്. വേസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 30 ഇഞ്ചാണ്. അതിൻ്റെ 4-ലൊന്ന് പറയുന്നത് 7 ഇഞ്ച്. അപ്പോൾ 7 ഇഞ്ച് വേസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ലൈനൊക്കെ ഞാനിങ്ങനെ ഒന്ന് നേരെ വരയ്ക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ ഒന്ന് ചെരിച്ച് വരച്ചു. കാരണം വെച്ചാൽ ഇത് തുണി വെച്ച് അടിച്ച് മറിക്കുമല്ല, ഈ തുണി തന്നെ മറിച്ചിടുവാണ്. ഇതിൻ്റെ ആംഹോൾ വരയ്ക്കണം. ഇതിൻ്റെ ഇറക്കം 5.5ആണ്, അതിൻ്റെ പകുതി 2.75. ആ 2.75 എന്ന മാർക്ക് ചെയ്ത ആ പോയിന്റിൽ ഞാൻ ഈ ആംഹോൾ കർവ് വെച്ച് താഴെ ഈ ലൈനിൽ മുട്ടിച്ച് ഇവിടെ 0.5 ഇഞ്ച് മാറ്റി വെച്ച് അങ്ങനെ ഈ ആം ഹോൾ ഞാൻ വരയ്ക്കുകയാണ്. അതാണ് എൻ്റെ ആം ഹോള്. അപ്പോൾ ഈ ഷോൾഡർ 3 ഇഞ്ചിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മളതിനെ 1/4 ഇഞ്ച് ഷേപ്പ് കൊടുക്കണം കേട്ടോ. അതായത് ഈ തയ്യൽത്തുമ്പിൻ്റെ അത്രയും നമ്മൾ ഷേപ്പ് കൊടുക്കണം, 1/4 ഇഞ്ചും പോയിന്റും. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഷേപ്പ് കൊടുക്കാം.
കഴുത്തിൻ്റെ ഷേപ്പ് നമുക്കിഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. അങ്ങനെ കഴുത്തിൻ്റെ ഷേപ്പ്. ഇനി ഇവിടെ ഞാനൊരു കാര്യം പ്രത്യേകം മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടക്ക് പോയിന്റ് ഇത് 9 ഇഞ്ചാണ് ടക്ക് പോയിന്റ്. അപ്പോൾ ആ ടക്ക് പോയിന്റിൻ്റെ അളവ് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്നങ്ങ് മാർക്ക് ചെയ്യുന്നു. ബാക്കിൽ ടക്കുണ്ടെന്നല്ല കേട്ടോ പറയണത്, ഫ്രണ്ട് ടക്കിൻ്റെ പോയിന്റ് 9 ഇഞ്ചാണ്. അത് ഞാനിവിടെ ജസ്റ്റ് മാർക്ക് ചെയ്തു. അതെന്താണെന്ന് ഞാൻ പിന്നീട് ഫ്രണ്ട് വെട്ടുമ്പോൾ പറയാം എന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ബാക്കിൻ്റെ മാർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യാം. ഞാനിവിടെ ഒന്ന് നമുക്ക് മടക്കാനുള്ള ഭാഗം ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. അതുപോലെ ഇവിടെ ഈ വണ്ണം ഞാനൊന്ന് മാർക്ക് ചെയ്തു. ചെസ്റ്റ് വണ്ണം ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് വെട്ടാം. ഫ്രണ്ട് ക്രോസ് ആയിട്ടാണ് വെട്ടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ക്രോസ് ആകുമ്പോൾ നമ്മൾ ക്രോസ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഈ തുണിയുടെ ക്രോസ് എന്ന് പറയുന്നത് ഇങ്ങനെ വരും, ഈ രീതിയിൽ വരും തുണിയുടെ ക്രോസ് എന്ന് പറഞ്ഞാൽ. പക്ഷെ നമുക്ക് ബ്ലൗസിന് അത്രയും ക്രോസ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ചെറിയ ഒരു ക്രോസ്, അതായത് ഇങ്ങനെ വെച്ച് നമുക്കൊരു ചെറിയ രീതിയിലൊരു ക്രോസ് കൊടുത്താൽ മതി. അതിനുശേഷം ഞാനിങ്ങനെ വെച്ചതിന് ശേഷം ഞാനിതിൻ്റെ ഷോൾഡറും തയ്യൽ തുമ്പും ഒന്ന് മാർക്ക് ചെയ്തു. ഷോൾഡറിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്തു. കഴുത്തിൻ്റെ വീതി മാർക്ക് ചെയ്തു. അതുപോലെ വണ്ണം, തയ്യൽ തുമ്പ്, അതുപോലെ കൈക്കുഴിയുടെ ഇറക്കം, ഇത്തരം കാര്യങ്ങൾ മാർക്ക് ചെയ്ത് ഈ ബാക്കിൻ്റെ ഈ മടക്കുണ്ടല്ലോ, ആ മടക്കിൻ്റെ അവിടെ നമ്മൾ നേരെ ഒരു ലൈൻ വരയ്ക്കണം. ഇവിടെ നമ്മൾ നേരെ ഒരു ലൈൻ വരച്ചു. അതിനുശേഷം നമ്മൾ 1/4 ഇഞ്ച് പോയിന്റ് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി വരയ്ക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പടി അടിച്ചു പിടിപ്പിക്കാനുണ്ട്. ഒന്ന് ഹുക്കിൻ്റെ പടിയും ഒന്ന് ഐയുടെ പടിയും, രണ്ട് പടി അടിച്ചു പിടിപ്പിക്കണം. അപ്പോൾ ഇത്രയും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബാക്കി പീസ് എടുത്ത് മാറ്റാം. എന്നിട്ട് അതിങ്ങനെ നമുക്കൊന്ന് നേരെ വരയ്ക്കാം. ആം ഹോളിൻ്റെ അത് നമുക്ക് നേരെ വരയ്ക്കാം. കഴുത്തിൻ്റെ നമുക്ക് നേരെ വരയ്ക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇതാണ് ചെസ്റ്റ് അളവ് കേട്ടോ. ഇതിൻ്റെ മുൻകഴുത്തെന്ന് പറയുന്നത് 5.5 ഇഞ്ചാണ്. അതിൻ്റെ 1/4 ഇഞ്ച് തയ്യൽത്തുമ്പ് കഴിച്ച് 5.25 ഇഞ്ചിന് ഞാൻ മാർക്ക് ചെയ്യും. മുൻകഴുത്ത് 5.5 ഇഞ്ച് ഇറക്കാം.
അപ്പോൾ ഇനി നമുക്കിതിൽ മാർക്ക് ചെയ്യാനുള്ളത് ടക്ക് പോയിന്റ് ആണ് കേട്ടോ. ടക്ക് പോയിന്റ് 9 ഇഞ്ചാണ്. അത് തയ്യൽ തുമ്പ് കഴിച്ച് നമ്മൾ 9 ഇഞ്ച് മാർക്ക് ചെയ്തു. അത് ഞാനൊന്ന് നേരെ വരയ്ക്കാം കേട്ടോ. അത് ഞാനൊന്ന് നേരെ വരച്ചു. എന്നുള്ളത് നമുക്ക് ബോഡിയിൽ നിന്ന് നമ്മൾ ആ ടക്കിൻ്റെ ഇറക്കം എടുക്കാൻ പറ്റിയാൽ എടുക്കണം. അങ്ങനെ എടുത്തതിന് ശേഷം അതിനോട് കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്യാനായിട്ട്. എന്നാൽ ബോഡിയിൽ നിന്ന് നമുക്ക് അളവെടുക്കാൻ പറ്റിയില്ല എങ്കിൽ അളവ് ബ്ലൗസിൻ്റെ അത് ടക്ക് കറക്റ്റും ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനൊരു മെത്തേഡ് കാണുന്നത്, ഈ ടക്ക് പോയിന്റിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ മൂന്നിലൊന്നാണ് നമ്മളിവിടെ ടക്ക് മാർക്ക് ചെയ്യുന്നത്. ടക്ക് പോയിന്റ് 9 ആണ്, അതിൻ്റെ മൂന്നിലൊന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ 3 ഇഞ്ചിൽ ഞാനിവിടെ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു. ആ ലൈൻ ഞാനൊന്ന് നേരെ വരയ്ക്കും. ആ ലൈന് ഞാൻ നേരെ വരച്ചു. ഇനി ടക്കിൻ്റെ ബ്രസ്റ്റ് തമ്മിലുള്ള ആ പോയിന്റ്, നിപ്പിൾ പോയിന്റിൻ്റെ അകലം, അത് ഞാനിങ്ങനെ ഒന്ന് നേരെ വരച്ചു. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകം അറിയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടക്കിൻ്റെ വീതി എങ്ങനെയാണ് എന്നറിയില്ല. അപ്പോൾ ഒരു ഏകദേശം ഒരു വണ്ണത്തിൻ്റെ ഒക്കെ ഏകദേശം കണക്കൂട്ടിക്കൊണ്ടാണ് പലരും ടക്കിന് വീതി കൊടുക്കാറ്. അപ്പോൾ ഇവിടെ ഈ ടക്കിൻ്റെ വീതി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ ഇനി പറയുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏത് ബ്ലൗസിനും നമുക്ക് ഈ മെത്തേഡിൽ ടക്കിന് അളവ് കൊടുക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ ഈ ടക്ക് പോയിന്റിന്റെ ലൈനിൽ നമുക്ക് ബ്രസ്റ്റിന്റെ അളവ് മാർക്ക് ചെയ്യണം. ബ്രസ്റ്റ് അളവ് എന്ന് പറയുന്നത് 35 ഇഞ്ചാണ്. 35-ന്റെ നാലിലൊന്നെന്ന് പറയണത് 8.25 ഇഞ്ച്. ആ 8.25 ഞാനിവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ട അളവാണ് ഈ 35 ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 8.75 ഇഞ്ച് നമ്മൾ ഫ്രണ്ടിൽ മാർക്ക് ചെയ്തു, അതായത് ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന്. അപ്പോൾ 8.75 8.75 17.5 അവിടെ കിട്ടി. ഇനി നമുക്ക് ഈ ടക്ക് പോയിന്റിൻ്റെ ഇറക്കത്തിൽ ബാക്കിന് എത്ര കിട്ടുമെന്ന് നോക്കാം. അതായത് ഈ ടക്ക് പോയിന്റിൻ്റെ ഇറക്കം തന്നെ നമ്മൾ ബാക്കിൽ മാർക്ക് ചെയ്തു. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ബാക്കിൽ ടക്ക് പോയിന്റ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ നമുക്ക് 8.75 കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് 8.25 ഇഞ്ചേ കിട്ടുള്ളൂ. അപ്പോൾ 8.25 8.25 16.5 എവിടെയുള്ളൂ. 16.5 ഇവിടെ 17, 16, 17, 34 ഇഞ്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് 35 ഇഞ്ച് വേണം താനും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ 8.25 ഇഞ്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇവിടെ അര ഇഞ്ച് കുറവുണ്ട്. അപ്പോൾ രണ്ട് സൈഡും കൂടെ കൂടി 1 ഇഞ്ച് കുറവുണ്ട്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുന്നറിയോ? ഈ 8.75-ൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ ചേർത്ത് നമ്മൾ 9.25 ഇഞ്ചിൽ മാർക്ക് ചെയ്യും. ഈ ലൈൻ ഇങ്ങനെ നേരെ വരയ്ക്കുന്നു. അതിനോട് ഒരുമിച്ച് നമ്മൾ തയ്യൽ തുമ്പും വരയ്ക്കുന്നു. ഇനിയാണ് നമ്മൾ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഈ ടക്കിൻ്റെ വീതി എങ്ങനെയാണ് കണ്ടുപിടിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അടിവണ്ണ വേസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 30 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഈ ലൈനിൽ നമ്മളുണ്ടല്ലോ വേസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യണം. ഈ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തേക്കുന്ന ഈ ലൈനിൽ നമ്മൾ വേസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യണം. ഇതിൻ്റെ വേസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 30 ഇഞ്ച്, അതിൻ്റെ നാലിലൊന്ന് പറയുന്നത് 7.5 ഇഞ്ച്. 7.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ആ മാർക്കിൽ നിന്ന് നമ്മൾ ഈ ബ്രസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തിട്ട് വരച്ച ഈ ലൈനില്ലേ, ഈ മാർക്കിൽ നിന്ന് ബ്രസ്റ്റ് വണ്ണം മാർക്ക് ചെയ്ത് വരച്ച ഈ ലൈനിലേക്ക് ഈ അകലം എത്രയുണ്ടോ നോക്കണം. ആ അകലം 2.25 ഇഞ്ചാണ്. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ടക്കിൻ്റെ വീതി എന്ന് പറയുന്നത് 2.25 ഇഞ്ചാണ്. അപ്പോൾ അതിന് നമ്മൾ 1 ഇഞ്ചും പോയിന്റും ഒരു സൈഡിലേക്ക്, ഈ സൈഡിലേക്കും 1 ഇഞ്ചും പോയിന്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കുന്നത്. ഇത് ഏത് ബ്ലൗസിനാണെങ്കിലും നമ്മൾ ഈ മെത്തേഡിൽ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കാം. അപ്പോൾ പലരും പറയുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബ്രസ്റ്റ് കൂടുതലുള്ളവരാണെങ്കിൽ ഒരു 3 ഇഞ്ച് 3.5 ഇഞ്ച്, ബ്രസ്റ്റ് കുറവുള്ളവരാണെങ്കിൽ ഒരു, അല്ലെങ്കിൽ വണ്ണം കുറവുള്ളവരാണെങ്കിൽ ഒരു 2 ഇഞ്ച് 1.5 ഇഞ്ച്, അങ്ങനെയൊക്കെ ഒരു കണക്കാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ നമുക്ക് എപ്പോഴും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കണക്കാണ് ഞാൻ പറഞ്ഞു തന്നത്. ഈ ബ്രസ്റ്റ് പോയിന്റിൻ്റെ അവിടെ നമ്മൾ ബ്രസ്റ്റ് മാർക്ക് ചെയ്യുന്നു. ആ ലൈൻ നമ്മളിങ്ങനെ താഴേക്ക് നേരെ വരയ്ക്കുന്നു, ഇങ്ങനെ നേരെ വരയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തേക്കുന്ന ആ ലൈനിൽ നമ്മൾ വേസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ ആ മാർക്കിൽ നിന്ന് ഈ ലൈനിലേക്ക് എത്ര അകലമുണ്ടോ അത്രയുമാണ് ഈ ടക്കിൻ്റെ വീതി എന്ന് പറയുന്നത്. ഇനി നമുക്കിത് ഈ വേസ്റ്റ് വണ്ണം ഇതിപ്പോൾ 30 ഇഞ്ചാണ്. ഒരു 31 ഇഞ്ച് അല്ലെങ്കിൽ 32 ഇഞ്ച് ഉണ്ടെന്ന് ചോദിക്കാം. 32 ഇഞ്ച് വേസ്റ്റ് വണ്ണം ഉള്ളതാണെങ്കിൽ ഇതിൻ്റെ ബാക്കി 8 ഇഞ്ച് വരും. അപ്പോൾ 8 ഇഞ്ചിൻ്റെ മാർക്കിൽ നിന്ന് ഈ ലൈനിലേക്ക് എത്രയുണ്ട്? അപ്പോൾ 32 ഇഞ്ച് വേസ്റ്റ് വണ്ണം ഉണ്ടെങ്കിൽ ഇത് 1.75 ഇഞ്ചുള്ളൂ. അപ്പോൾ 32 ഇഞ്ച് വേസ്റ്റ് വണ്ണമുള്ള ബ്ലൗസാണ് ഇതെങ്കിൽ ഇതിൻ്റെ ടക്കിൻ്റെ വീതി 1.75 ഇഞ്ച്. ഇതിപ്പോൾ 30 ഇഞ്ച് വേസ്റ്റ് വണ്ണം ഉള്ളത് കൊണ്ട് നമുക്കിതിൻ്റെ ടക്കിൻ്റെ വീതി 2 ഇഞ്ച്.
ഇനി അത് 28 ഇഞ്ച് അല്ലെങ്കിൽ 29 ഇഞ്ചോളം നിൽക്കട്ടെ, 29 ഇഞ്ച് വേസ്റ്റ് വണ്ണമുള്ളെങ്കിൽ നമ്മളിവിടെ 7.25 മാർക്ക് ചെയ്യും. 7.25 മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ടക്കിൻ്റെ അകലം ഇതിൻ്റെ ഈ ലൈൻ തമ്മിലുള്ള അകലം നോക്കും. അപ്പോൾ 2.5 ഇഞ്ചുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയുടെ ബോഡിയുടെ ഷേപ്പ് അനുസരിച്ചാണ് ടക്കിൻ്റെ വീതി കൂടുകയും കുറയുകയും ചെയ്യണം. അതായത് ചെസ്റ്റ് വണ്ണത്തെക്കാളും ബ്രസ്റ്റ് വണ്ണത്തെക്കാളും നല്ല ഷേപ്പുള്ള വേസ്റ്റ് നല്ല ഷേപ്പ് ഉണ്ടെങ്കിൽ ടക്കിന് വീതി കൂടുതൽ വരും. ഷേപ്പ് കുറവുള്ള വ്യക്തിയുടെ ടക്കിൻ്റെ വീതി കുറഞ്ഞിരിക്കും. ഏത് രീതിയാണെങ്കിലും ഷേപ്പ് ഉള്ളതാണെങ്കിലും ഷേപ്പ് ഇല്ലാത്തതാണെങ്കിലും നമുക്ക് ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കാനുള്ള ഒരു മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തേക്കുന്ന ഈ ലൈനിൽ നമ്മൾ വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 മാർക്ക് ചെയ്യണം. അത് എത്രയാണെങ്കിലും ആ 1/4 മാർക്ക് ചെയ്ത ലൈനിൽ നിന്ന് ഈ ബ്രസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ലൈൻ വരച്ച ആ ലൈനിലേക്ക് എത്ര അകലമുണ്ടോ അതാണ് ടക്കിൻ്റെ വീതി. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സാധാരണ നമുക്കൊരു ഉദ്ദേശമൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, ഉദ്ദേശം ചെയ്യുകയല്ല ചെയ്യണത്, അതിൻ്റെ മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കഴുത്ത് വരയ്ക്കാം. കഴുത്ത് വരച്ചു. അതുപോലെ തന്നെ ആം ഹോൾ വരയ്ക്കാം. ആം ഹോളിന് നമുക്ക് നോർമൽ ബ്ലൗസാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയോ, ഒരു 3/4 ഇഞ്ച് നമുക്ക് മുൻകൈ കുഴിച്ചു വെട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു 3/4 ഇഞ്ചും കൂടി മാറ്റി വരയ്ക്കും. ഒരു 3/4 ഇഞ്ച് ഈ പോയിന്റിൽ നിന്നൊരു 3/4 ഇഞ്ച് മാറ്റി വരയ്ക്കും. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ 3/4 ഇഞ്ചിലേക്ക് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കും. എന്നിട്ട് അതിൻ്റെ പകുതി കാണുക. അതായത് ഇപ്പം 5.75 അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 2.75 പോയിന്റ്. 2.75 പോയിന്റിൽ ഞാൻ സെൻറ്ററിൽ ഈ സ്കെയില് മുട്ടിച്ചു, താഴത്തെ ലൈനിലും സ്കെയില് മുട്ടിച്ചു. ഇവിടെ നിന്ന് 1/2 ഇഞ്ച് മാറ്റി വെച്ചു. ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇതാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ കൈക്കുഴി എന്ന് പറയുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൻ്റെ കൈക്കുഴി ഇതാണ്. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ടക്കിൻ്റെ വീതി ഞാനൊന്ന് വരയ്ക്കാം. ഇതാണ് ടക്കിൻ്റെ വീതി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഷേപ്പ് കൊടുക്കണമല്ലോ. ഈ ഷേപ്പ് കൊടുക്കുന്നതിൻ്റെ കണക്ക്, അല്ലെങ്കിൽ ഫ്രണ്ട് നമ്മൾ വെട്ടുന്നതിന് ഇവിടെ കട്ടിംഗ് പടിക്ക് നമുക്കൊരു ഷേപ്പ് വേണം. ആ ഷേപ്പ് കൊടുക്കുന്നതിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ടക്കിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ പകുതിയിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അപ്പോൾ 1.5 ടക്ക്, 3 ഇഞ്ചാണ് ടക്കിൻ്റെ ഇറക്കം. അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 1.5ആണ്. അതിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ച് 1.25 ഇഞ്ച്. അപ്പോൾ 1.25 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അതേ 1.25 ഇഞ്ച് തന്നെ ഞാൻ ഇവിടെയും മാർക്ക് ചെയ്തു.
അതേ 1.25 ഇഞ്ച് തന്നെ ഞാനിവിടെ ബാക്കിൽ മാർക്ക് ചെയ്തു. ഈ മാർക്കിൽ നിന്ന് ഈ ടക്കിൻ്റെ ഈ മാർക്കിലേക്ക് ഞാനിങ്ങനെ നേരെ വരച്ചു, കണ്ടോ? അതിനുശേഷം ടക്കിൻ്റെ ഈ പോയിന്റിൽ നിന്ന് ഈ മാർക്കിലേക്ക് ഞാൻ ഈ സ്കെയിൽ വെച്ച് ഒരു ഷേപ്പ് കൊടുക്കണം കേട്ടോ. അങ്ങനെ സ്കെയിൽ വെച്ചൊരു ഷേപ്പ് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിംഗ് പടിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഷേപ്പ്, അല്ലെങ്കിൽ ഫ്രണ്ടിന് ഉള്ള ഷേപ്പ്. അപ്പോൾ ഇവിടെ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തപ്പോൾ ഞാൻ തയ്യൽ തുമ്പ് വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ടക്കിൻ്റെ ഇറക്കം നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ 3 ഇഞ്ച് കിട്ടണം. അപ്പോൾ അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് വരുന്നത് ഈ ലൈനിൽ കൂടിയാണ്. ഈ ലൈനിൽ കൂടിയാണ് സ്റ്റിച്ച് വരുന്നത്. അതായത് നമ്മളിങ്ങനെ മടക്കി പിടിച്ചാണ് അടിക്കുന്നത്. ഇങ്ങനെ മടക്കി പിടിച്ചടിക്കുമ്പോൾ സ്റ്റിച്ച് ഈ ലൈനിൽ കൂടെ വരുന്നത്. അപ്പോൾ ആ ലൈനിൽ കൂടെ സ്റ്റിച്ച് വരുമ്പോൾ നമ്മളിത് അളന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ 3.25 പോയിന്റും ഉണ്ട്. അപ്പോൾ 3.25 പോയിന്റ് നമുക്കിവിടെ കിട്ടും സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ 1/4 ഇഞ്ചിൻ പോയിന്റും തയ്യൽ തുമ്പ് പോയാൽ പിന്നെ നമ്മൾ അളന്ന് നോക്കുമ്പോൾ നമുക്ക് കൃത്യം 3 ഇഞ്ച് കിട്ടും. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് 3 ഇഞ്ച് കിട്ടണം. പക്ഷെ നമ്മൾ ടക്കിന് ഇറക്കം മാർക്ക് ചെയ്തപ്പോൾ 3 ഇഞ്ചേ മാർക്ക് ചെയ്തോളൂ, തയ്യൽ തുമ്പ് കൂട്ടിയില്ല. അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ ടക്കടിക്കുന്നത് ചെരിച്ചാണ്. അപ്പോൾ അങ്ങനെ ചെരിച്ചടിക്കുന്ന ഈ ലൈനിൽ നമ്മൾ ആ 3.25 പോയിന്റും ഉണ്ട്, അതിൽ നിന്ന് 1/4 ഇഞ്ച് പോയിന്റും തയ്യൽ തുമ്പ് കഴിച്ചാൽ ബാക്കി 3 ഇഞ്ചുണ്ട്. അപ്പോൾ 3 ഇഞ്ച് തയ്ച്ച് കഴിയുമ്പോൾ ടക്ക് 3 ഇഞ്ച് നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തപ്പോൾ തയ്യൽ തുമ്പ് ചേർക്കാതിരുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് പീസിൻ്റെ കണക്കും മെത്തേഡും. ഇത് ക്രോസ് പീസാണ്, ക്രോസ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് കട്ടിങ് പടിയും സ്ലീവും കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്യാം. നമ്മളിവിടെ ടക്ക് അടിക്കാനുള്ള ഒന്ന് അടയാളപ്പെടുത്തണം കേട്ടോ. എന്നിട്ട് ഈ മാർക്ക് നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചാണ് ടക്ക് അടിക്കുന്നത് കണ്ടോ. അപ്പോൾ അതിൽ സ്റ്റിച്ച് വരുന്നത് ഇതിൽ കൂടെയാണ് സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യം 3 ഇഞ്ച് കിട്ടുകയും ചെയ്യും.
അപ്പം അതാണ് ഈ ടക്കിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ബ്ലൗസിൻ്റെ കട്ടിങ് നിങ്ങളെ കാണിച്ചു തന്നത്. ഇനി ഇവിടെ നമുക്ക് രണ്ട് ടക്കും കൂടി മാർക്ക് ചെയ്യാനുണ്ട്. അത് സാധാരണ നമ്മൾ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. അതിന് നമ്മൾ ചെയ്യുന്നത് എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടക്ക് പോയിന്റ് ഇല്ലേ, ഈ പോയിന്റിൽ നിന്ന് നമ്മൾ നേരെ ഈ കൈക്കുഴിയിലേക്ക് നമ്മൾ ലൈൻ കൊടുക്കുക, നേരെ ഈ കൈക്കുഴിയിലേക്ക്. അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള ടക്കുണ്ടല്ലോ, ആ ടക്കിനെ നമ്മൾ ഈ വരച്ചിരിക്കുന്ന ഈ ലൈൻ, ബ്രസ്റ്റ് പോയിന്റിൻ്റെ ഈ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ തന്നെ നമ്മൾ കൊടുക്കണം. ഇവിടെ നിന്നൊരു 1.25 ഇഞ്ച് മാറ്റി, ഒരു 1.25 ഇഞ്ച് മാറ്റി കൊടുത്താൽ മതി. ഇവിടെ നമ്മളൊരു 1.5 ഇഞ്ച് മാറ്റി, ഒരു 1.5 ഇഞ്ച് മാറ്റി, അങ്ങനെ നമ്മൾ രണ്ട് ടക്കും കൂടി ഇതിന് കൊടുക്കും. അപ്പം ഞാനിതിന് പ്രധാനമായിട്ടും ഈ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കുന്ന മെത്തേഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ടക്ക് നമ്മൾ കക്ഷത്തിലേക്കുള്ള അല്ലെങ്കിൽ കൈക്കുഴിയിലേക്കുള്ള ഈ ടക്ക് നമ്മൾ അടിക്കുമ്പോൾ അല്ലെങ്കിൽ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ 1.5 ഇഞ്ചാണ് നമുക്ക് ടക്കിൻ്റെ വീതിയുള്ളത്. അപ്പോൾ 1.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഒരു സൈഡിലേക്ക് 1/4 ഇഞ്ച്, അങ്ങനെ രണ്ട് സൈഡിലേക്കും 1/4 ഇഞ്ച് വീതം 1.5 ഇഞ്ച് വീതം 1.5 ഇഞ്ച് ടക്ക്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്ന് വരയ്ക്കാം. അപ്പോൾ ഈ ടക്ക് ഞാനൊന്ന് വരച്ചു. അതുപോലെ തന്നെ ഈ ടക്കും 1/4 ഇഞ്ച് വീതമാണോ, രണ്ട് സൈഡിലേക്കും 1/4 ഇഞ്ചാണ് വീതിയുള്ളൂ. ആ ടക്കും ഞാൻ വരച്ചു. അപ്പോൾ ഇങ്ങനെ ഈ ടക്കും ഈ ടക്കും ഞാൻ വരച്ചത് 1/4 ഇഞ്ച് വീതിയാണ് ഒരു സൈഡിലേക്കുള്ളത്. അപ്പോൾ മൊത്തം 1.5 ഇഞ്ച്. ഇവിടെ അങ്ങനെ തന്നെയാണ്, മൊത്തം 1.5 ഇഞ്ച്. ഇവിടെ മാത്രമാണ് ടക്കിൻ്റെ വീതിക്ക് വ്യത്യാസമുള്ളത്. ഇനി ഈ ടക്ക് നമ്മൾ അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളിവിടെ ഈ ലൈൻ മാർക്ക് ചെയ്തല്ലോ, അത് നമ്മളിങ്ങനെ അടിച്ചു വരുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ കൂട്ടിപ്പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മളിങ്ങനെ മടക്കി ഇങ്ങനെ പിടിക്കുമ്പോൾ, ഇങ്ങനെ മടക്കി പിടിച്ചിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ ഈ തുമ്പ് ഇങ്ങനെ കയറി നിൽക്കാൻ പാടില്ല എന്നുള്ള, ഇങ്ങനെ ഒരു തുമ്പ് കയറി ഒരു തുമ്പ് ഇറങ്ങി നിൽക്കാൻ പാടില്ല. അപ്പം അതിൻ്റെ അർത്ഥം നമ്മൾ ആ മാർക്ക് ചെയ്ത ആ പോയിന്റ് ശരിയല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ആ പോയിന്റ് നമ്മൾ ഇങ്ങനെ കറക്റ്റാക്കി വെക്കണം. കണ്ടോ കണ്ടോ? അപ്പോൾ അത് ഇതാണ്. ഇപ്പം രണ്ടും ഒപ്പം വന്നല്ലോ. അപ്പം ഇങ്ങനെ രണ്ടും ഒപ്പം വരുന്ന ആ പോയിന്റിലായിരിക്കണം നമ്മുടെ ഈ ടക്ക് മാർക്ക് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ നിന്ന് നമ്മൾ കക്ഷത്തിലേക്ക് ടക്ക് മാർക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ആദ്യം മാർക്ക് ചെയ്യുക. അപ്പോൾ ടക്ക് നമ്മൾ കൂട്ടിപ്പിടിച്ചിങ്ങനെ അടിക്കുമ്പോൾ ഇങ്ങനെ കയറി ഇറങ്ങിയാണ് നിൽക്കുന്നതെങ്കിൽ ആ മാർക്ക് ശരിയല്ല. അവിടെ നമ്മൾ ഈ രണ്ട് തുമ്പും ഒപ്പം നിൽക്കത്തക്കവണ്ണം നമ്മൾ മടക്കി പിടിച്ചിട്ട് വേണം ടക്കടിക്കാൻ. അപ്പോഴാണ് ആ ടക്ക് കറക്റ്റ് ആവത്തുള്ളൂ. ഇവിടെ നമ്മൾ കാലിഞ്ചടിക്കുന്നു കണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ടക്കടിച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈക്കുഴി ഉണ്ടല്ലോ, കണ്ടോ, ആ കൈക്കുഴി ഇങ്ങനെ കറക്റ്റ് ഷേപ്പിൽ തന്നെ നിൽക്കും. ഇങ്ങനെ കറക്റ്റ് ഷേപ്പിൽ ആ കൈക്കുഴി നിൽക്കും. അല്ല എങ്കിൽ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത രീതിയിലാണ് നിൽക്കുന്നതെങ്കിലുണ്ട്, അടിക്കുന്നെങ്കിലുണ്ടല്ലോ, ആ കൈക്കുഴി നമ്മൾ ടക്കടിച്ചു കഴിഞ്ഞാൽ, നമ്മളിവിടെ കാലിഞ്ച് ടക്കടിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ കൈക്കുഴി ഉണ്ടോ, ഈ കൈക്കുഴി ഈ ടക്ക് ഇങ്ങനെ ഷേപ്പില്ല. പിന്നെ നമ്മളിവിടെ നിന്ന് ഇത്രയും ഭാഗം എടുത്ത് കളയേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ എടുത്ത് കളഞ്ഞ് വീണ്ടും ഷേപ്പ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മളതിങ്ങനെ മടക്കി പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് ലഭിക്കുന്ന എവിടെയാണോ അവിടെ ആയിരിക്കണം നമ്മൾ കക്ഷത്തിലെ ടക്കടിക്കേണ്ടത്. അപ്പോൾ അത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത് ഈ ടക്കിൻ്റെ വീതി എങ്ങനെ കണ്ടുപിടിക്കാം, ഈ ഇറക്കം എങ്ങനെ കണ്ടുപിടിക്കാം, അതിനുള്ള മെത്തേഡ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇത് ബ്ലൗസ് കട്ട് ചെയ്തത്. അപ്പോൾ ഈ ടക്കൊക്കെ വലിയ പ്രാധാന്യമുള്ള കാര്യമല്ല, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് പറയാതിരുന്നത്. അപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.